പ്രിയമുള്ള മക്കളെ, ഇന്ന് നമ്മൾ വാർഷിക പരീക്ഷ 2024-25 4-ാം ക്ലാസ് മലയാളം ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ആൻസർ കീയുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം മക്കൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നമുക്ക് പ്രവർത്തനങ്ങൾ വായിക്കാം. ഫസ്റ്റ് പ്രവർത്തനം 1, വായിക്കാം എഴുതാം. താഴെ കൊടുത്തിരിക്കുന്ന പാരഗ്രാഫ് വായിച്ചിട്ട് അതിന് താഴെ കുറച്ച് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്താണ് പാരഗ്രാഫിന്റെ പേര്? മഞ്ഞക്കാടൻ മല. എന്താണ്? മഞ്ഞക്കാടൻ മല. മഞ്ഞക്കാടൻ മല കയറാനുള്ള ഏറെ നാളത്തെ ആഗ്രഹമാണ് ഇന്ന് പൂവണിയാൻ പോകുന്നത്. കൃത്യം 8 മണിക്ക് തന്നെ 25 കുട്ടികളും 2 അധ്യാപകരും 4 രക്ഷിതാക്കളുമുള്ള സംഘം സ്കൂൾ ബസ്സിൽ മഞ്ഞക്കാടൻ മല ലക്ഷ്യമാക്കി പുറപ്പെട്ടു. വെള്ളവും പലഹാരവുമുള്ള സഞ്ചി കയ്യിലെടുത്തോളൂ. അബ്ദു മാഷുടെ നിർദ്ദേശം കേട്ടപ്പോഴാണ് മഞ്ഞക്കാടൻ മലയുടെ അടിവാരത്തെത്തിയതായി ആതിരയ്ക്ക് മനസ്സിലായത്. ശ്രദ്ധിച്ചു കയറാം, സൗമ്യ ടീച്ചറുടെ നിർദ്ദേശം. ഇരുപുറവും ഇടതിങ്ങിയ കുറ്റിക്കാടുകൾക്കു നടുവിലൂടെ ഉറുമ്പിൻകൂട്ടം പോകുന്നത് പോലെ താളത്തിലുള്ള യാത്ര. ഏറ്റവും മുന്നിൽ PTA president Ajesh, ഏറ്റവും പിറകിൽ ലിസി ടീച്ചർ. കാരമുള്ളു കുത്തി മുറിവായിട്ടുകൂടി ആരും പരാതിപ്പെടുന്നതു കണ്ടില്ല. വിശാലമായ മൈതാനം പോലുള്ള മുകൾ ഭാഗത്ത് കുട ചൂടി നിൽക്കുന്ന ഇല്ലിക്കൂട്ടം. അതിൻ്റെ തണലിലിരുന്ന് ക്ഷീണമകറ്റി വീണ്ടും കയറ്റം ആരംഭിച്ചു. ഞങ്ങളെ കണ്ട് പന്തുപോലെ തെന്നിത്തെറിച്ചു പോകുന്ന കാട്ടുപന്നിക്കൂട്ടം അല്പം ഭയം സൃഷ്ടിച്ചു. മയിലിൻ്റെയും കുയിലിൻ്റെയും കളനാദം യാത്രയ്ക്ക് സംഗീതം പകർന്നു. ഒടുവിൽ മഞ്ഞക്കാടൻ മലയുടെ നെറുകയിലെത്തി സ്വപ്നം പൂവണിഞ്ഞതിലുള്ള സന്തോഷം എല്ലാവരുടെയും മുഖത്ത് പ്രകടമായിരുന്നു. ഇളം കാറ്റ് ആശ്വസിപ്പിക്കാൻ ഓടിയെത്തി. കിഴക്കൻ ചക്രവാളത്തെ ചുംബിച്ചു നിൽക്കുന്ന പശ്ചിമഘട്ടത്തെ ഞങ്ങൾ കൺകുളിർക്കെ കണ്ടു. പൊന്നണിഞ്ഞ നെൽപ്പാടങ്ങൾ, പച്ച വിരിച്ച കുന്നിൻപുറങ്ങൾ, വെള്ളിയരഞ്ഞാണം പോലെ വെട്ടിത്തിളങ്ങുന്ന ഭാരതപ്പുഴ, കറുത്ത നൂലുപോലെ നീണ്ടുപോകുന്ന ദേശീയപാത, പഞ്ഞിക്കെട്ടുപോലെ ഒഴുകി നടക്കുന്ന വെൺമേഘങ്ങൾ, സന്തോഷത്തോടെ തത്തിക്കളിക്കുന്ന തുമ്പിക്കൂട്ടം, സൂര്യൻ പോലും ചൂട് കുറച്ച് ഞങ്ങളുടെ യാത്രയ്ക്ക് സ്വാഗതമോതി. കാഴ്ചയുടെ മതിവരാത്ത സൗന്ദര്യം നുകർന്ന് പതുക്കെ മലയിറങ്ങുമ്പോൾ വീണ്ടും വരാമെന്ന് മനസ്സിനെ സമാധാനിപ്പിച്ചു കൊണ്ടിരുന്നു. യാത്രാ വിവരണം വായിച്ചല്ലോ. അപ്പൊ താഴെ കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഏറ്റവും ഉചിതമായ ഉത്തരം തിരഞ്ഞെടുത്ത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ആതിരയുടെ ഏതാഗ്രഹമാണ് പൂവണിയാൻ പോകുന്നത്? പശ്ചിമഘട്ടം കയറാനുള്ളത്, പഠനയാത്ര പോകാനുള്ളത്, വാട്ടർ തീം പാർക്കിൽ പോകാനുള്ളത്, മഞ്ഞക്കാടൻമല കയറാനുള്ളത്. ഏതാണ്? മഞ്ഞക്കാടൻമല കയറാനുള്ളതാണ്. അപ്പോൾ ഇതാണ് മക്കളെ അതിൻ്റെ ഉത്തരം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, മല കയറുമ്പോൾ യാത്രാ സംഘത്തിന്റെ ഏറ്റവും മുന്നിലുള്ളത് ആരാണ്? PTA president Ajesh, Soumya teacher, panchayat president Abdumash. ആരാണ്? PTA president Ajesh. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, മല കയറ്റത്തിനിടയിൽ അല്പം ഭയം സൃഷ്ടിച്ച സന്ദർഭം ഏത്? ഏതാണ്? ആ കാട്ടുപന്നിക്കൂട്ടം പന്ത് പോലെ തെന്നിത്തെറിച്ചു പോയത് നമ്മൾ വായിച്ചിരുന്നു അല്ലേ? നാലാമത്തത്, ഭാരതപ്പുഴ ദൂരെ നിന്ന് കണ്ടപ്പോൾ കുട്ടിക്ക് തോന്നിയത് എന്താണ്? എന്താണ്? വെള്ളിയരഞ്ഞാണം പോലെ വെട്ടിത്തിളങ്ങുന്നു അല്ലേ? ഭാരതപ്പുഴയെ അങ്ങനെയാണ് തോന്നിയത്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, കുട്ടികളുടെ യാത്രയ്ക്ക് പ്രകൃതി പോലും സഹായകമായി എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് എങ്ങനെ? പ്രകൃതി പോലും സഹായമായി എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് എങ്ങനെയാണ്? ഇളം കാറ്റ് ആശ്വസിപ്പിക്കാൻ ഓടിയെത്തിയതും സൂര്യൻ പോലും ചൂട് കുറച്ചതും കൊണ്ട്. നോക്കൂ മക്കളെ, രണ്ടാമത്തെ പ്രവർത്തനം സംഭാഷണം എഴുതാം എന്നുള്ളതാണ്. അപ്പൊ കുട്ടിയും തത്തയും. കൂട്ടിലകപ്പെട്ട കൊച്ചു തത്തയെ എങ്ങു പോയിടുവാൻ ഏറെ ഇഷ്ടം? നാടായ നാടൊക്കെ പാറി നടക്കണം, കൂട്ടരോടൊത്ത് കളിച്ചിടണം, പാരിതിലെങ്ങനെ പാടി നടക്കണം, പിന്നെയും മോഹങ്ങൾ ബാക്കിയില്ലേ? മാതാപിതാക്കളെ കണ്ടിടണം, സോദരോടൊത്ത് കഴിഞ്ഞിടണം, ഭക്ഷണക്കാര്യത്തിൽ എന്തു ചിന്ത ചൊല്ലിടൂ എന്നുടെ കൊച്ചു തത്തേ. കായ്കനിയാകെ കുറിച്ചിടണം, വിത്തിന്റെ സ്വാദും അറിഞ്ഞിടണം, എല്ലാം കഴിഞ്ഞിങ്ങ് വന്നിടുമോ, ഞങ്ങളെ കാണുവാൻ എത്തിയിടുമോ? വന്നിടാം സോദര ഞാൻ നിന്നെ കാണാൻ, കൂട്ടിലേക്കെട്ടുമേ ഇല്ല കുഞ്ഞെ, കൂട്ടിലേക്കൊട്ടുമേ ഇല്ല കുഞ്ഞെ. അപ്പൊ കവിത വായിച്ചില്ല. അപ്പൊ കവിതയിലെ ആശയങ്ങൾ ഉൾക്കൊണ്ട് സംഭാഷണം എഴുതുക. അപ്പൊ ഈ കവിതയിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് സംഭാഷണം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയാണ് അപ്പൊ കവിത വായിച്ചത് കവിതയിലെ ആശയങ്ങൾ ഉൾക്കൊണ്ട് എങ്ങനെ സംഭാഷണം എഴുതുക? അപ്പോ എങ്ങനെയാണ് മക്കളെ? അതാ കുട്ടി എന്തായിരിക്കും പറയണ്ടാവുക? അപ്പൊ കുട്ടി എന്താ ചോദിക്കണ്ടാവുക? തത്തേ നിനക്ക് എങ്ങോട്ട് പോയിടാനാണ് ഏറ്റവും ഇഷ്ടം? കുട്ടി ചോദിക്കുകയാണ് അല്ലേ? അപ്പോ കുട്ടി ചോദിക്കണ എന്താണ്? തത്തേ നിനക്ക് എങ്ങോട്ട് പോവാനാണ് ഏറെ ഇഷ്ടം എന്ന് ചോദിക്കുകയാണ്. അപ്പൊ തത്ത എന്താ പറയണേ? എനിക്ക് ഈ നാടൊക്കെ പാറി നടക്കണം, കൂട്ടുകാരോടൊത്ത് കളിക്കണം, പാരിലിങ്ങനെ പാടി നടക്കണം, ഇതൊക്കെ എൻ്റെ മാതാപിതാക്കളെ കാണണം, എൻ്റെ സഹോദരങ്ങളോടൊപ്പം കഴിയണം, ഇതൊക്കെയാണ് എന്ത് എൻ്റെ ആഗ്രഹം എന്ന് തത്ത പറയണം. കുട്ടി ചോദിക്കുകയാണ് പിന്നെ നിനക്ക് ഭക്ഷണം, അപ്പൊ ഇതൊക്കെയാണോ നിനക്ക് ആഗ്രഹമുള്ളൂ? ഭക്ഷണം ഭക്ഷണകാര്യത്തെക്കുറിച്ച് നിനക്ക് ചിന്തയൊന്നുമില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഭക്ഷണം കഴിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എന്താണ്, എനിക്ക് വിത്തിന്റെ കായ്ക്കനിയൊക്കെ കഴിക്കണം, വിത്തിന്റെ സ്വാദ് അറിയണം, അതൊക്കെ എൻ്റെ ആഗ്രഹമാണ് എന്ന് തത്ത പറയാണ്. അപ്പൊ കുട്ടി വീണ്ടും ചോദിക്കുകയാണ്, അപ്പൊ ഇതെല്ലാം കഴിഞ്ഞ് നീ എല്ലാം കണ്ടു കഴിഞ്ഞ് നിന്റെ ആഗ്രഹമൊക്കെ തീർന്നു കഴിയുമ്പോൾ നീ ഞങ്ങളെ കാണുവാൻ വരുമോന്ന് ചോദിക്കുകയാണ്. അപ്പൊ തത്ത എന്താ പറയുക? ആ ഞാൻ വരാം, പക്ഷെ ഞാൻ എന്തില്ല, കൂട്ടിലേക്ക് ഞാനില്ല, ഞാൻ നിങ്ങളെയൊക്കെ വന്ന് കണ്ടിട്ട് പോവാം. അപ്പൊ ഈ കവിതയിൽ നിന്ന് തന്നെ നമുക്കതെന്താണ് സംഭാഷണമായിട്ട് എടുത്തെഴുതുക, അതാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി നെക്സ്റ്റ് എന്താണെന്ന് നോക്കൂ. പ്രവർത്തനം 3, പോസ്റ്റർ തയ്യാറാക്കാം. ആഘോഷങ്ങളുടെ ഭാഗമായി നാം പലപ്പോഴും ധാരാളം ഭക്ഷ്യവിഭവങ്ങൾ പാഴാക്കി കളയുന്നു. എന്നാൽ ലോകത്തിൽ ഒരു നേരത്തെ ഭക്ഷണം പോലും ലഭിക്കാതെ പട്ടിണി കിടക്കുന്ന ധാരാളം മനുഷ്യരുണ്ട്. അപ്പൊ ഭക്ഷണ സാധനങ്ങൾ പാഴാക്കുന്നതിനെതിരെ ഒരു പോസ്റ്റർ തയ്യാറാക്കാം. അപ്പൊ പോസ്റ്റർ തയ്യാറാക്കുമ്പോൾ നമ്മളൊരു കോളമൊക്കെ വരച്ച് എന്താണ്, ഭക്ഷണം അനിവാര്യമാണ് അല്ലേ, നമുക്ക് ഭക്ഷണം ഇല്ലെങ്കിൽ നമുക്ക് ജീവൻ നിലനിർത്താൻ കഴിയില്ല. അപ്പോൾ അതിനെക്കുറിച്ചൊരു പോസ്റ്റർ തയ്യാറാക്കാനാണ് പറഞ്ഞേക്കണത്. അപ്പോൾ ഒരു കോളമൊക്കെ വരച്ച് എന്താണ്, ഭക്ഷണ സാധനങ്ങൾ പാഴാക്കരുത്, ആവശ്യമുള്ളവർക്ക് നൽകൂ എന്നൊക്കെ പറഞ്ഞ് ഒരു പോസ്റ്റർ തയ്യാറാക്കാനാണ് പറഞ്ഞത്. ഇനി പ്രവർത്തനം 4, ദൃക്സാക്ഷി വിവരണം തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഉത്സവങ്ങൾ നടക്കുന്ന കാലമാണല്ലോ. അപ്പൊ നിങ്ങൾ കണ്ട ഏതെങ്കിലും ഒരു ഉത്സവത്തിന്റെ ദൃക്സാക്ഷി വിവരണം തയ്യാറാക്കുക. ഏതെങ്കിലും ഒരു ഉത്സവമാവാം അല്ലേ, നിങ്ങൾ കണ്ട ഏതെങ്കിലും പൂരമോ അല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിലെ ഏതെങ്കിലും ഒരു കലാരൂപ തെയ്യം അങ്ങനെയൊക്കെ പോലെയുള്ള എന്തെങ്കിലും ഒരു ഉത്സവങ്ങൾ നടക്കുന്ന എന്തെങ്കിലും കുറിച്ച് ആ ഉത്സവത്തിന്റെ ദൃക്സാക്ഷി വിവരണം, നിങ്ങൾ അവിടെ എന്തൊക്കെ കണ്ടു, ചെണ്ടമേളം ഉണ്ടായിരുന്നു, ആനയുണ്ടായിരുന്നു, മദ്ദളം ഉണ്ടായിരുന്നു, അവിടെ ചെണ്ടകൊട്ടലുണ്ടായിരുന്നു, അവിടെ ഇന്ന ധാരാളം ആളുകൾ വന്നിരുന്നു, ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഒരു ഇത് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി പ്രവർത്തനം 5, ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കാനാണ്. ആരെക്കുറിച്ചാണ് ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കേണ്ടത്? നമ്മുടെ ആരെക്കുറിച്ചാണ്? അപ്പൊ പ്രവർത്തനം 5 ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കാം. അപ്പൊ ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്നത് ആരാണെന്ന് നിങ്ങൾ ആദ്യം നോക്കണം. ഇതിൽ ആളുടെ പേര് തന്നിട്ടില്ല. ഇത് MT Vasudevan നായരാണ്. ആരാണ്? MT Vasudevan നായരാണ്. അപ്പോൾ അദ്ദേഹത്തെ കുറിച്ചാണ് നമ്മൾ എഴുതേണ്ടത്. അദ്ദേഹത്തിന്റെ പേര് ഇതിൽ തന്നിട്ടില്ല. ഈ പിക്ചർ കണ്ട് നിങ്ങൾ അതിനെ ഐഡന്റിഫൈ ചെയ്യണം. MT Vasudevan Nair എന്ന് മക്കൾ ഹെഡിങ് പോലെ എഴുതണം. അതിനുശേഷം എന്താ എഴുതേണ്ടത്? ഇദ്ദേഹം ജനിച്ചത് എന്നാണ്? 1933 ജൂലൈ 15-ന് പാലക്കാട് കൂടല്ലൂരിലാണ് ജനിച്ചത്. പാലക്കാട് ജില്ലയിലെ കൂടല്ലൂർ എന്ന സ്ഥലത്താണ് ജനിച്ചത്. ഇനി ഇദ്ദേഹത്തിന്റെ എന്താണ് അച്ഛൻ ആരാണ്? ഇദ്ദേഹത്തിന്റെ അച്ഛൻ പുന്നയൂർക്കുളം ടി നാരായണൻ നായരാണ്. അമ്മ അമ്മാളു അമ്മയാണ്. അപ്പോൾ നമ്മൾ എഴുതുമ്പോൾ എങ്ങനെ എഴുതണം?
1933 July 15-ന് പാലക്കാട് ജില്ലയിലെ കൂടല്ലൂരിൽ പുന്നയൂർക്കുളം ടി നാരായണൻ നായരുടെയും അമ്മാളു അമ്മയുടെയും മകനായി ജനനം. അപ്പോൾ എം ടി വാസുദേവൻ നായരെ കുറിച്ച് അത്ര എഴുതുക. അതിനുശേഷം അദ്ദേഹം എന്തായിരുന്നു? എം ടി വാസുദേവൻ നായർ ഒരു അധ്യാപകനായിരുന്നു, തിരക്കഥാകൃത്തായിരുന്നു, പത്രാധിപനും സാഹിത്യകാരനും ചലച്ചിത്ര സംവിധായകനും കൂടെയായിരുന്നു. അപ്പൊ ഇതും കൂടെ ചേർത്ത് എഴുതുക. പിന്നെന്താണ് എഴുതേണ്ടത്? അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളാണ് ഏതൊക്കെ? നാലുകെട്ട്, അസുരവിത്ത്, രണ്ടാമൂഴം, മഞ്ഞ്, കാലം. ഇനി ഇദ്ദേഹത്തിന് കിട്ടിയ പ്രധാന അവാർഡുകൾ ജ്ഞാനപീഠം അവാർഡ്, പത്മഭൂഷൺ, എഴുത്തച്ഛൻ പുരസ്കാരം, JC Daniel പുരസ്കാരം എന്നിവ ലഭിച്ചു. 2024 ഡിസംബർ 25-ന് അദ്ദേഹം മരണമടഞ്ഞു. അപ്പൊ ഇങ്ങനെയാണ് ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കേണ്ടത്. അപ്പൊ അദ്ദേഹത്തിന്റെ പേര് നമുക്ക് തന്നിട്ടില്ല, അദ്ദേഹത്തിന്റെ പേര് എഴുതണം MT Vasudevan Nair. ഇനി പ്രവർത്തനം 6 അതാണ് നിവേദനം തയ്യാറാക്കാനാണ്. സുന്ദരപുരം GLP സ്കൂളിൽ വിനുവിന് മാത്രമാണ് സൈക്കിൾ ഉള്ളത്. അവൻ ഒരു ദിവസം സൈക്കിളുമായി സ്കൂളിലെത്തി. കുട്ടികൾ അതിനു ചുറ്റും തടിച്ചുകൂടി. സൈക്കിൾ സവാരി നല്ല വ്യായാമമാണെന്ന് അധ്യാപകൻ പറഞ്ഞു. സൈക്കിൾ ഓടിക്കാൻ എല്ലാവർക്കും മോഹം തോന്നി. അതിനായി വേണ്ടത്ര സൈക്കിൾ ലഭിക്കാൻ കുട്ടികൾ പഞ്ചായത്ത് പ്രസിഡന്റിന് ഒരു നിവേദനം നൽകാൻ തീരുമാനിച്ചു. അപ്പം നിങ്ങളുടെ വിദ്യാലയത്തിലും ആവശ്യമുള്ള സൈക്കിൾ ലഭിക്കുന്നതിനായി പഞ്ചായത്ത് പ്രസിഡന്റിന് ഒരു നിവേദനം തയ്യാറാക്കുക. അപ്പൊ പഞ്ചായത്ത് പ്രസിഡന്റ് കാര്യമൊക്കെ എഴുതിയിട്ട് പഞ്ചായത്ത് പ്രസിഡന്റിന് പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട സാറിന് അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റിന് എന്താണ് ഞങ്ങളുടെ സ്കൂളിൽ എന്താണ് വേണ്ടത്ര സൈക്കിളുകൾ ലഭ്യമാക്കാൻ അങ്ങ് ഇടപെടണം, ഞങ്ങൾക്ക് നല്ല വ്യായാമമാണെന്ന് ഞങ്ങളുടെ അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അത് വേണ്ടത്ര സൈക്കിൾ ലഭിക്കാൻ ഞങ്ങൾക്ക് അങ്ങയുടെ സഹായം വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വിശ്വാസപൂർവ്വം എന്താണ് നമ്മുടെ സുന്ദരപുരം GLP school വിദ്യാർത്ഥികൾ ഒപ്പ്. അങ്ങനെ പറഞ്ഞ് നിവേദനം തയ്യാറാക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് മക്കളുടെ ആൻസർ കീ ഉള്ളത്. മക്കൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Then see again. Thank you.